നമ്മുടെ സിനിമാ താരം ദിലീപിന്റെ ഒരു ഷോപ്പാണത്. ദേ പുട്ട് എന്നുള്ള പുട്ടുകട. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പുട്ടുകളുടെ ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഇവിടെ. ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ ആദ്യം തന്നെ welcome drink പോലെ ഒരു കട്ടൻ ചായ തരും. അതിൽ കറുകപ്പട്ടയൊക്കെ ഇട്ടുള്ള ഒരു കട്ടൻ ചായയാണ്, ടേസ്റ്റി ആയിട്ടുള്ള കട്ടൻ ചായയാണ്. ഇത് കഴിഞ്ഞ് നമുക്കിഷ്ടമുള്ള ഭക്ഷണം ഓർഡർ ചെയ്യാം. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പുട്ടുകളുണ്ട്. ഞങ്ങളിന്ന് കഴിച്ചത് നമ്മുടെ പത്തിരിയാണ്. പത്തിരിയും എഗ്ഗ് കറിയാണ് ഞാൻ കഴിച്ചത്. വൈഫും അത് തന്നെ കഴിച്ചു. അതുപോലെ നമ്മുടെ ഇസുവിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഐറ്റം പറഞ്ഞു. ഒരു പുട്ട്, ചോക്ലേറ്റ് പുട്ടാണ് പറഞ്ഞത്. ചോക്ലേറ്റ് പുട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ സോഫ്റ്റാണ്. ഒരു ലെയറായിട്ട് ചോക്ലേറ്റിന്റെ കണ്ടൻറ്റ് ഉണ്ട്. അതുപോലെ മുകളിലും അതിന്റെ ചോക്ലേറ്റ് കണ്ടൻറ്റ് ഉണ്ട്. ഇവിടെ ഒരുപാട് സ്റ്റാഫ് ലേഡീസൊക്കെയാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. വ്യത്യസ്തമായിട്ടുള്ള നല്ല ആംബിയൻസാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഞങ്ങളതും ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഇസുവിന്റെ പുട്ട് കാണിച്ചു തരാം. ഇതിൽ കണ്ടോ പുട്ടിന്റെ ഒരു വെറൈറ്റി പിക്ചറുണ്ട്.
ഇസു, ഇസുവിന് എന്റെ പാപ്പ വരൂട്ടാ.
ഇസു അങ്ങനെ ഫോണൊക്കെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇസുവിന്റെ സ്പെഷ്യലായിട്ടുള്ള പുട്ട് വന്നത്.
നമ്മുടെ ചേക്കിരി കണ്ടോ?
ഇപ്പോൾ തന്നെ വരും അത്. ഇതാ വന്നു കഴിഞ്ഞു. ഇസുവിന്റെ പുട്ട് കണ്ടോ, ഷേപ്പ് നോക്കി, നല്ല ഇലയുടെ ലവിന്റെ ചിഹ്നം പോലുള്ള ഷേപ്പിലാണ് പുട്ട് വന്നിരിക്കുന്നത്. മോഡൽ ചെറിയൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണത്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി.
കഴിച്ചു നോക്കിയ ടേസ്റ്റ്.
സൂം ചെയ്യണ്ട കേട്ടോ.
ഇല്ല ഇല്ല, നോക്കി കഴിക്ക് കഴിക്ക്.
അങ്ങനെ ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല പഞ്ഞ് പോലെ ഇരിക്കുന്നു, അത്രയും സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ചോക്ലേറ്റിന്റെ മിക്സും കൂടെ ആയപ്പോൾ നല്ല ടേസ്റ്റാണ്, അടിപൊളി എന്തായാലും. അപ്പോൾ നിങ്ങളെന്തായാലും ഒരു ദിവസം ഇവിടെ വരണം. അങ്ങനെ ഞങ്ങൾ രുചികരമായ പുട്ടൊക്കെ കഴിച്ചിറങ്ങി ഷോപ്പിന് പുറത്തിറങ്ങി. ഇതാണ് എന്റെ ഫ്രണ്ട് ഏരിയ. ഞങ്ങളും ദേ പുട്ട്, ദിലീപിന്റെ ദേ പുട്ട് റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി വരികയാണ്. നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ, വെറൈറ്റി ഫുഡൊക്കെ ആയിരുന്നു. നിങ്ങളും എന്തായാലും ട്രൈ ചെയ്യണം ഇവിടെ.